കേരള ഗവർണറായി ചുമതലയേറ്റ ശേഷം രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുടെ ആദ്യ നയപ്രഖ്യാപന പ്രസംഗമായിരുന്നു ഇന്ന്. ഇതോടെയാണ് 15ാമത് കേരള നിയമസഭയുടെ 13ാം സമ്മേളനത്തിന് തുടക്കമായത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഗവർണർ പദവിയിൽ ഇരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ നയപ്രഖ്യാപന പ്രസംഗ വേളയ്ക്ക് മുമ്പും പ്രസംഗത്തിനിടയിലും അതിനുശേഷവും ഉണ്ടാക്കിയ വിവാദങ്ങൾക്ക് കയ്യും കണക്കുമില്ല. സംസ്ഥാന ഭരണത്തിന്റെ തലവനാണ് സാങ്കേതികമായി ഗവർണർമാർ. തിരഞ്ഞെടുക്കപ്പെടുന്ന മന്ത്രിസഭയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ടുന്ന സംസ്ഥാന ഭരണ തലവൻ. കേന്ദ്ര സർക്കാർ നോമിനിയെങ്കിലും ചുമതലയേറ്റു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ പ്രതിനിധിയാണ്. അതനുസരിച്ച് നയപ്രഖ്യാപന പ്രസംഗം നടത്തുമ്പോൾ പറയുന്ന വാക്യമാണ് എന്റെ സർക്കാർ എന്ന്. തുടർന്ന് സംസ്ഥാന സർക്കാരിന്റെ നയമാണ് പ്രഖ്യാപിക്കുക. ഇന്ത്യയിലെ എല്ലാ നിയമസഭകൾക്കകത്തും ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം ഇങ്ങനെ തന്നെയായിരിക്കും. എന്റെ സർക്കാർ എന്ന് പറഞ്ഞ് തന്നെ തുടങ്ങാറുള്ളൂ. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന കൂറുമാറ്റ രാഷ്ട്രീയത്തിന്റെ വക്താവ് ഈ പതിവ് തെറ്റിച്ചവരിൽ മുമ്പനാണ്. എന്റെ സർക്കാർ എന്ന് പറയാൻ പോലും തയ്യാറാകാത്ത മാനസികാവസ്ഥ, മറ്റാരുടെയോ ചരടുവലിക്കനുസരിച്ച് പറക്കുന്ന ഒരു കടലാസ് പട്ടം. പക്ഷേ ഭാവവും പെരുമാറ്റവും സമചിത്തതയില്ലാത്തത്. നയപ്രഖ്യാപന പ്രസംഗം പൂർണ്ണമായും വായിച്ചാൽ കേരളത്തിന്റെ സമസ്ത മേഖലയിലും സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന മാതൃകാപരമായ വികസനത്തിന്റെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയേണ്ടി വരുമോ എന്ന കുശുമ്പിൽ ഒറ്റ വരി വായിച്ച് പിണങ്ങിപ്പോകുന്ന സ്ഥിതി വരെ എത്തി. പുറത്തിറങ്ങി മാധ്യമങ്ങൾക്ക് മുമ്പിൽ ചെന്ന് ഒരു തരം ആറാട്ടുപാട്ട്. രാജ്യത്തെ തന്നെ തകർത്ത് തരിപ്പണമാക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ കേരളത്തിൽ ഉയരുന്ന ശബ്ദം നയപ്രഖ്യാപന പ്രസംഗത്തിലൂടെ വിളിച്ചു പറയേണ്ടി വരുന്ന ജാള്യവും ടിയാനുണ്ടായിരുന്നു. കാരണം തനി കാലുമാറ്റക്കാരനായിട്ടും ചാണകക്കുഴിയിൽ വീണതോടെ അഭയം നൽകിയ മേലാളന്മാരോട് നന്ദി കാണിക്കാതിരിക്കാനായില്ലല്ലോ. കേന്ദ്രത്തിൽ നിന്ന് തുടർന്നും കിട്ടാവുന്ന അപ്പക്കഷ്ണങ്ങൾ കാല് നക്കി പഠിച്ചിട്ടാണെങ്കിലും വാങ്ങിയെടുക്കുക എന്ന നിലയിലും ആയിരുന്നു. അതുകൊണ്ട് തന്നെ തനി പപ്പറ്റ്. ഭരണഘടനാ തത്വങ്ങളെ അട്ടിമറിച്ച, വിദ്യാർത്ഥികളെ ക്രിമിനലുകൾ എന്ന് വിളിച്ച, നിയമസഭ പാസാക്കിയ ബില്ലുകൾ മനഃപൂർവ്വം പിടിച്ചു വെച്ച, അധികാരപരിധിക്ക് അപ്പുറമുള്ള കാര്യങ്ങൾ ചെയ്ത് വെറും ഷോ ഓഫ് ഇട്ട ആരിഫ് മുഹമ്മദ് ഖാൻ. പുതിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പക്ക RSSകാരനാണ്. ബീഹാർ ഗവർണറായിരിക്കെ ചില വിവാദങ്ങളും കണ്ടു. പക്ഷേ ഇന്ന് നയപ്രഖ്യാപന പ്രസംഗം സാമാന്യ നല്ല നിലയിൽ വായിച്ചു. എന്റെ സർക്കാർ എന്നതിൽ ഊന്നി നിൽക്കുകയും ചെയ്തു. ഈ നിലപാട് തീർത്തും സ്വാഗതാർഹമാണ്. ഭാവിയിൽ അദ്ദേഹം ഈ നിലപാട് തുടരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ഫെഡറലിസം തകർക്കുന്ന കാഴ്ചയാണ് രാജ്യത്തെങ്ങും കാണുന്നത്. രാജഭരണത്തിൽ സാമന്ത പ്രദേശങ്ങളോടെന്ന പോലെയുള്ള അധികാരക്കളി, അത്തരമൊരു നയം മുഖമുദ്രയാക്കിയ സംഘടനയുടെ പ്രതിനിധിയാണ് പുതിയ ഗവർണറെങ്കിലും ഭാവിയിൽ എങ്ങനെയാണെന്ന് കാത്തിരുന്ന് കാണാം. വിശ്വാസം അതല്ലേ എല്ലാം.